നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ pakistan ന്റെ ഭൂഗർഭ ആണവായുധ സംഭരണ കേന്ദ്രത്തെ ഇന്ത്യ ലക്ഷ്യമിട്ടിരിക്കുന്നു. pakistan ന്റെ ഏറ്റവും നിർണായകമായ ആണവ രഹസ്യം, പത്തോളം വരുന്ന ഭൂഗർഭ തുരങ്കങ്ങൾ, അങ്ങനെ ദുരൂഹത നിറഞ്ഞ കിരാന കുന്നുകൾ ഇന്ത്യ തകർത്തു എന്ന വാർത്തകളാണെന്ന് മാധ്യമങ്ങളിൽ നിറയുന്നത്. pakistan ന്റെ തന്നെ ആണവ പദ്ധതികളിലെ ഏറ്റവും നിർണായകമായ ഒരു മേഖലയാണ് ഈ കിരാന കുന്നുകളെന്ന് പറയുന്നത്. അവിടെയാണ് അവർ ഭൂഗർഭ ആണവ ആയുധ സംഭരണ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നടത്തിയ സബ് ക്രിട്ടിക്കൽ ആണവ പരീക്ഷണങ്ങൾ ഉൾപ്പെടെയുള്ള ആണവ ഗവേഷണത്തിനും പരീക്ഷണത്തിനുമുള്ള സ്ഥലമായി ഈ മേഖലയെ മാറ്റിയെടുത്തത്. അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ട് കാലമായി നമ്മൾ കേൾക്കുന്നതാണ്. സൈനിക ആവശ്യങ്ങൾക്കായി സ്ഥിതി ചെയ്യുന്ന റഡാർ സ്റ്റേഷനുകളും തുരങ്കങ്ങളും സർഗോധ വ്യോമത്താവളത്തിന്റെ സാമീപ്യമടക്കം ഈ മേഖലയുടെ പ്രാധാന്യം അത്രയധികം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരു ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് pakistan ന്റെ ആണവായുധ പരീക്ഷണ മേഖലയ്ക്ക്, അവരുടെ കണ്ടെത്തലിന്, അവരുടെ സൈനിക ശേഷിക്ക് കനത്ത പ്രഹരമായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. pakistan ന്റെ ആണവായുധ ശേഖരത്തിന്റെ ഒരു ഭാഗം സ്ഥിതി ചെയ്യുന്ന കിരാന കുന്നുകളെ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഇന്ത്യ ലക്ഷ്യം വെച്ചു എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ജൂൺ മാസത്തിൽ പകർത്തിയ ഗൂഗിൾ എർത്തിൽ നിന്നുള്ള പുതിയ ചിത്രങ്ങളാണ് pakistan ഇലെ സർഗോധ ജില്ലയിലെ തന്ത്രപ്രധാന മേഖലയിൽ തന്നെ മിസൈൽ പതിച്ചിരിക്കുന്നുവെന്ന സൂചന നൽകുന്നത്. ഇങ്ങനെയുള്ള വാർത്ത ഇപ്പോൾ ശക്തമായി തന്നെ പ്രചരിക്കുകയാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ പുറത്തു വന്നുവെങ്കിലും ഇന്ത്യ അതിനെ അംഗീകരിച്ചിരുന്നില്ല. ഇന്ത്യ അങ്ങനെ ഒരു വാർത്തയോട് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. മെയ് പത്താം തീയതി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഒൻപത് ഭീകര പരിശീലന കേന്ദ്രങ്ങളെ ഇന്ത്യ തകർത്തിരുന്നു. എന്നാൽ കിരാന കുന്നുകളിലും ഇന്ത്യ മിസൈലുകൾ വിക്ഷേപിച്ചു. ബ്രഹ്മോസ് മിസൈലുകളുടെ കരുത്ത് കിരാന കുന്നുകൾ അനുഭവിച്ചറിഞ്ഞതാണെന്നുള്ള വാർത്ത നേരത്തെ പുറത്തു വന്നത് വീണ്ടും ഒന്നുകൂടി അടിവരയിട്ട് പറയുകയാണ് പ്രശസ്ത ഉപഗ്രഹ ചിത്ര വിദഗ്ധനും ജിയോ ഇന്റലിജൻസ് ഗവേഷകനുമായിട്ടുള്ള ഡാമിയൻ സൈമൺ. ഉപഗ്രഹ ചിത്രങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം അവകാശപ്പെടുന്നതും അദ്ദേഹത്തിന്റെ വാദം സ്ഥാപിക്കുന്നതും. pakistan ഇൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള കിരാന കുന്നുകളുടെയും സർഗോധ എയർബേസിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയ റൺവേകളുടെയും ചിത്രങ്ങളാണ് ഡാമിയൻ സൈമൺ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. pakistan ന്റെ ആണവായുധ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഈ മേഖലയിൽ ഇന്ത്യക്കൊരു ആക്രമണം നടത്താൻ കഴിഞ്ഞുവെന്ന് പറയുന്നത് വളരെ മികച്ച ഒരു നേട്ടമായി തന്നെയാണ് ഇന്ത്യക്ക് നോക്കിക്കാണേണ്ടത്. pakistan എ സംബന്ധിച്ച് വലിയ തിരിച്ചടിയും. ഇവിടെ ഒരു ഭൂഗർഭ ആണവായുധ സംഭരണ കേന്ദ്രമുണ്ടെന്നും ആണവ ഗവേഷണത്തിന് ഇവിടെ വിപുലമായ സംവിധാനങ്ങളുണ്ടെന്നുള്ള സൂചനയും നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ കിരാന കുന്നുകൾ ആക്രമിച്ചുവെന്നും അവിടെയുള്ള പാക് ആയുധ സംഭരണ കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ആണവ ചോർച്ച ഉണ്ടായെന്നും നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പ്രചാരണം ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഇത് ഇന്ത്യ പൂർണ്ണമായും നിഷേധിച്ചിരുന്നു, തള്ളിക്കളഞ്ഞിരുന്നു. കിരാന കുന്നുകളിൽ ആക്രമണം നടത്തിയെന്ന വാദത്തെ ഇന്ത്യ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. മെയ് പന്ത്രണ്ടാം തീയതി നടത്തിയ പത്രസമ്മേളനത്തിൽ കിരാന കുന്നുകളിൽ pakistan ന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു Director General of Air Operations Air Marshal A K Bharati മറുപടി നൽകിയത്. അതുകൂടാതെ കിരാന കുന്നുകളെന്നത് ആണവായുധ സംഭരണ കേന്ദ്രമാണെന്ന് അറിയിച്ചതിന് അദ്ദേഹം നന്ദി പറയുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ അതൊരു പരിഹാസമായിട്ടും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരാക്രമണം ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം എന്ന രീതിയിലുള്ള മീമുകളൊക്കെ തന്നെ പ്രചരിച്ചിരുന്നു. pakistan ന്റെ ആണവ മിസൈൽ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തന്ത്രപ്രധാന മേഖല അതുതന്നെയാണ് കിരാന കുന്നുകൾ. ഇന്ത്യ pakistan ന്റെ കിരാന കുന്നുകൾ ആക്രമിച്ചു എന്ന് സ്ഥിരീകരിച്ചാൽ രണ്ടു രാജ്യങ്ങളും തമ്മിൽ വീണ്ടും അതിരൂക്ഷമായ ഒരു സംഘർഷമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആക്രമണം pakistan ഉം ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യ നേരത്തെ തന്നെ ആക്രമണത്തെ നിഷേധിച്ചെങ്കിലും ഇപ്പോൾ പുറത്തു വന്ന ഈ ഉപഗ്രഹ ചിത്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ യഥാർത്ഥ വ്യാപ്തി, ലക്ഷ്യം, അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രഹരശേഷി, അതിനെ സംബന്ധിച്ചുള്ള നിരവധി ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. കൂടുതൽ വിശദമായി തന്നെ അത് ജനങ്ങൾക്ക് ചിന്തിക്കാനായിട്ട് തരികയാണ്. pakistan പഞ്ചാബ് പ്രവിശ്യയിലുള്ള സർഗോധ ജില്ലയിലെ കറുത്ത കുന്നുകളെന്നറിയപ്പെടുന്ന കിരാന കുന്നുകൾ ലോകം ശ്രദ്ധിച്ചു തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ശേഷമാണ്. കാരണം അവിടെ ഒരു ആണവ പരീക്ഷണത്തിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയത് അക്കാലത്തായിരുന്നു. pakistan പ്രതിരോധ മന്ത്രാലയത്തിന്റെ സംഭരണ കേന്ദ്രമായിട്ടാണ് കിരാന കുന്നുകളെ അറിയപ്പെടുന്നത്. മലനിരകൾക്കുള്ളിലെ ബലപ്പെടുത്തിയ ഗുഹകൾ pakistan സൈന്യം അവരുടെ ആണവ പോർമുന സൂക്ഷിക്കുന്ന മേഖലകളിലൊന്നായി ഇത് വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് pakistan പ്രതിരോധ മന്ത്രാലയം കിരാന കുന്നുകളെ ഏറ്റെടുത്തത്. റഡാർ സ്റ്റേഷൻ നിർമ്മിച്ച് അവിടെ പ്രവർത്തനം ആരംഭിച്ചു. pakistan ന്റെ ഖുഷാബ് ന്യൂക്ലിയർ കോംപ്ലക്സിൽ നിന്നും കേവലം എഴുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരകൾ കൂടിയാണ് കിരാന കുന്നുകൾ. ബ്ലാക്ക് മൗണ്ടൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത് ഏറെ ദുരൂഹമായി തന്നെ നിലനിൽക്കുകയായിരുന്നു ഇത്രയും കാലം. pakistan സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഇവിടെ പത്തോളം ഭൂഗർഭ ആണവ തുരങ്കങ്ങളുണ്ടെന്നാണ് കരുതുന്നത്. ജനവാസമില്ലാത്ത മേഖലയായി തന്നെയാണ് ഇവിടെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് pakistan തങ്ങളുടെ ആണവായുധ പരീക്ഷണങ്ങൾ അവിടെ തന്നെ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഇടയിൽ നിരവധി അനവധി ഭൂഗർഭ അറകളിലായി ഒട്ടനവധി ആണവ പരീക്ഷണങ്ങൾ നടത്തിയെന്നാണ് ഇന്റലിജൻസ് ഏജൻസികളുടെ കണ്ടെത്തൽ. പത്തോളം ഭൂഗർഭ തുരങ്കങ്ങളാണ് pakistan സൈന്യം ഇവിടെ നിർമ്മിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിലാണ് pakistan ആണവായുധങ്ങൾ സംഭരിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് ഉയർന്നു കേൾക്കുന്ന കിംവദന്തി. സർഗോധ വ്യോമതാവളത്തിലേക്ക് ഇവിടെ നിന്നും ഇരുപത് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഇന്ത്യ pakistan സംഘർഷം അതീവ ഗുരുതരമായിരുന്നുവെന്നും യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിട്ടു എന്ന സ്ഥിതിയിൽ വരെ കാര്യങ്ങൾ എത്തിയെന്നും കഴിഞ്ഞ ദിവസമായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്.
തങ്ങൾക്ക് pakistan ന്റെ വിമാനങ്ങളെ വെടിവെച്ചിടേണ്ടി വന്നുവെന്ന് ട്രംപ് തന്നെ പറഞ്ഞു. വൈറ്റ് ഹൗസിൽ ചില റിപ്പബ്ലിക്കൻ നിയമനിർമ്മാതാക്കളുമായി നടത്തിയ അത്താഴ വിരുന്നിലായിരുന്നു ട്രംപിന്റെ ഈ അവകാശവാദം. ഞങ്ങൾ നിരവധി യുദ്ധം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള യുദ്ധം ഗുരുതരമായിരുന്നു. അത് രണ്ടും ആണവ രാജ്യങ്ങൾ കൂടിയാണ്. അഞ്ച് ജെറ്റുകൾ വെടിവെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇറാന്റെ ആണവശേഷി ഞങ്ങൾ തകർത്തത് നിങ്ങളേവരും കണ്ടതാണ്. എന്നാൽ ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സംഘർഷം വലുതാകുന്നതിന് മുന്നേ തന്നെ അത് പരിഹരിക്കാനായി ഞങ്ങൾ ഇടപെട്ടു. നിങ്ങളൊരു വ്യാപാര കരാർ ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു. ആയുധങ്ങളും ആണവായുധങ്ങളും ഉപയോഗിച്ച് സംഘർഷം തുടർന്നാൽ ഞങ്ങൾ വ്യാപാര കരാർ ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെയായിരുന്നു ട്രംപിന്റെ ആ പ്രതികരണവും. നേരത്തെ ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ തകർത്തുവെന്ന് pakistan അടക്കം അവകാശവാദം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയുടെ വിമാനം പോയിട്ടൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ pakistan ന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. pakistan ന്റെ കുറച്ച് വിമാനങ്ങൾ ഇന്ത്യ തകർത്തു എന്ന അവകാശവാദം ഇന്ത്യ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ ചില തെളിവുകളടക്കം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ pakistan ന് ലവലേശം ഒരു തെളിവ് പോയിട്ട് ഒരു ചിത്രം പോലും പുറത്തുവിടാനായി ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. News desk Malayalivartha Inside.